ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം എന്തു ചെയ്താലും അതിനെ നല്ലതായി പറയാൻ കുറേ ആളുകളുണ്ടാകും, അതിനെ നിന്ദിക്കാനും ആളുകളുണ്ടാവും. ആരെന്ത് ഈ ലോകത്തിൽ ചെയ്തുവോ അതിനെല്ലാം രണ്ടു പക്ഷക്കാരുണ്ടാവും. നല്ലതാണെന്ന് പറയാൻ ഒരു വിഭാഗം, അത് ചീത്തയായി, അത് ചെയ്യരുതാത്തതായിരുന്നു എന്ന് പറയാൻ മറ്റൊരു വിഭാഗം. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറഞ്ഞതുപോലെയാണ്. ആ അതുകൊണ്ട് നാം ഒരു നല്ല കാര്യം മറ്റുള്ളവർക്കും നന്മ, തനിക്കും അതുകൊണ്ട് കൃതാർത്ഥതയുള്ള ഒരു കാര്യം ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ അതിന് ഒന്നും തന്നെ നാം പ്രതീക്ഷിക്കരുത്. ആളുകൾ നന്മ മാത്രമേ പറയൂ എന്ന് കരുതരുത്. എത്ര നല്ല കാര്യം ചെയ്താലും അത് തിന്മയായി കാണുന്ന ആളുകളുണ്ട്. അതിനാൽ നാം മറ്റുള്ളവരുടെ അഭിപ്രായം അതിൽ വിലയിരുത്തേണ്ടതില്ല. മാനവർ നിന്നെ സ്തുതിച്ചാലെന്ത്, നിന്ദിച്ചാലും എന്താ ലോകങ്ങൾ നിന്നെ ആനന്ദസ്ഥാനത്തിലെത്താനാവാ ഊനങ്ങളാകുക ഇല്ലില്ല മനമേ. നമ്മളെ മനസ്സിനോട് നാം പറയേണ്ട അല്ലെങ്കിൽ മനസ്സിനെ ആശ്വസിപ്പിക്കേണ്ട വചനങ്ങൾ ആണിത്. മാനവർ നിന്നെ, മനുഷ്യരൊക്കെ നമ്മെ മാനിച്ചാലെന്താ, നിന്ദിച്ചാലെന്താ, ഈ രണ്ടും നമ്മെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയില്ല. അതുകൊണ്ട് ഈ വാക്കുകളിൽ നാം വിധേയരാകാതെ, ഈ വാക്കുകൾക്ക് നാം അടിമപ്പെടാതെ സ്ഥിതി സ്തുതിക്കുന്നത് അവരുടെ നന്മയാണ്, നിന്ദിക്കുന്നത് അവരുടെ തിന്മ കൊണ്ടാണ്. അതുകൊണ്ട് നാം അത് രണ്ടിനെയും വില കൽപ്പിക്കാതെ, നമ്മുടെ ലക്ഷ്യം തെറ്റാതെ ലക്ഷ്യത്തിലേക്ക് നാം പ്രയാണം ചെയ്യേണ്ടതാണ്. ഇതൊന്നും തന്നെ നമ്മുടെ ലക്ഷ്യപ്രാപ്തിക്ക് സഹായകമല്ല. ഇവിടെ തങ്ങി നിൽക്കാൻ മാത്രമേ ഇതൊക്കെ സഹായിക്കൂ. ഓ, അവരങ്ങനെ എന്നെ നിന്ദിച്ചല്ലോ എന്ന് പറഞ്ഞ് വിലപിച്ചിരിക്കുന്നതും നമ്മുടെ മാർഗത്തിന് വിഘാതമാണ്. ഔ, ഇത്രയും ആളുകൾ എന്നെ വന്ദിച്ചല്ലോ എന്ന് കരുതി അതിൽ അഹങ്കരിക്കുന്നതും നമ്മുടെ യാത്രയെ മന്ദീഭവിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് രണ്ടിനും വിധേയരാകാതെ അത് രണ്ടും അവരുടെ ഗുണത്തിനനുസരിച്ചാണെന്ന് ബോധിച്ച് നാം നിർബാധം നമ്മുടെ വഴിയിലേക്ക് സഞ്ചരിക്കേണ്ടതാണ്. അതിനാൽ മാനവർ നിന്നെ സ്തുതിച്ചാലെന്താ, മാനി നിന്ദിച്ചാലും എന്താ ലോകങ്ങൾ നിന്നെ ആനന്ദസ്ഥാനത്തിലെത്താൻ ആവാ ഊനങ്ങളാകുക ഇല്ലില്ല മനമേ.